ലഹരിമുക്ത വനിതാ സ്ക്വാഡിന് രൂപം നൽകി കായംകുളം നഗരസഭ പതിനാലാം വാർഡ് മഹാത്മാഗാന്ധി കുടുംബ സംഗമം. K P C C general secretary A A Shukkur ex M L A കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ലഹരിമുക്ത കായംകുളത്തിന് പിന്തുണ നൽകാൻ സമൂഹത്തെ പിടിമുറുക്കുന്ന ലഹരി വസ്തുക്കളിൽ നിന്നും കായംകുളം നഗരസഭ പതിനാലാം വാർഡിനെ ലഹരിവിരുദ്ധ പ്രദേശമാക്കി മാറ്റുവാൻ ബ്ലോക്കുകളായി തരംതിരിച്ച് ബോധവൽക്കരണം നടത്തുന്നതിന് മഹാത്മാഗാന്ധി കുടുംബസംഗമം തീരുമാനിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്ന സ്വാതന്ത്ര്യ സമരത്തിന് അഹിംസയിലൂടെ ഐതിഹാസിക നേതൃത്വം നൽകി രാജ്യത്തെ ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്നും മോചിപ്പിച്ച ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും അനശ്വര പ്രതീകമാണ് മഹാത്മാഗാന്ധി എന്ന് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത K P C C general secretary A A Shukkur ex M L A അഭിപ്രായപ്പെട്ടു.
പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞ് മഹാത്മാഗാന്ധിയെ ആ സീറ്റിലേക്ക് ആ ഏഹ്, കൊണ്ടുവന്ന് ഇരുത്തി എ ഐ സി സിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ അംഗീകാരം നൽകുന്നത് അന്നത്തെ നേതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ ഏഹ്, ശ്രീ മൗലാന അബുൽ കലാം ആസാദാണ്. അദ്ദേഹം വലിയ വിദ്യാഭ്യാസ വിചക്ഷണനായിരുന്നു. മൗലാന അബുൽ കലാം ആസാദ് സാംസ്കാരിക രാജ്യത്തിന്റെ സാംസ്കാരിക രംഗത്തെ അതികായകനായ പ്രതിഭാശാലിയായ ചെറുപ്പത്തിന്റെ വ്യക്തിത്വമുള്ള മുഖമായിരുന്നു.
പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായി എല്ലാ വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ വളരെ വിപുലമായ രീതിയിൽ കുടുംബ സംഗമം കൂടുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കായംകുളം നഗരസഭ പതിനാലാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇത്തരത്തിൽ കുടുംബ സം- സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്.
മഹാത്മാഗാന്ധിയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും സ്ഥാപിച്ച ജനാധിപത്യ മതേതര ആശയങ്ങളെ ഇല്ലാതാക്കുവാനാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി ഫാസിസ്റ്റ് ഭരണകൂടം ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. പതിനഞ്ച് ലക്ഷം രൂപ പാവപ്പെട്ടവന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കുമെന്നും പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറയ്ക്കുമെന്നും പറഞ്ഞ് അധികാരത്തിലെത്തിയ നരേന്ദ്രമോദി പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിപ്പിച്ച് ജനങ്ങളെ വഞ്ചിച്ചുവെന്നും അദാനിയും അംബാനിയും പോലുള്ള ചെങ്ങാത്ത മുതലാളിമാർക്ക് വേണ്ടിയാണ് മോദിയും പിണറായിയും ഭരിക്കുന്നതെന്നും അതിന്റെ പ്രതിഫലനമാണ് കേരളത്തിൽ രണ്ടു മാസത്തിലേറെയായി ന്യായമായ വേതനത്തിനും അവകാശങ്ങൾക്കും വേണ്ടി സമരം ചെയ്യുന്ന ആശാവർക്കർമാരുടെ ആവശ്യങ്ങൾ പിണറായി സർക്കാർ അവഗണിക്കുന്നതെന്നും ഷുക്കൂർ പറഞ്ഞു. K P C C secretary advocate E Sameer മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റും നഗരസഭാ അംഗവുമായ അൻസാരി കോയിക്കലേത്ത് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരായ ചിറപ്പുറത്ത് മുരളി, ടി സൈനുലബ്ദീൻ, ഡി സി സി അംഗം അഡ്വക്കേറ്റ് പി സി റെഞ്ചി, ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും നഗരസഭാ അംഗവുമായ ബിജു നസറുള്ള, ഹാഷിം സേട്ട്, ബിജു കണ്ണങ്കര, വാർഡ് പ്രസിഡന്റ് ഷെരീഫ് കൂട്ടിൽ, ജനറൽ സെക്രട്ടറി സാം ഐസക്, വൈ അബ്ദുൾ റഷീദ്, എസ് വിജയനാഥ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.